മോശം കാലാവസ്ഥയെ തുടർന്ന് കൊളംബോയിലേക്കുള്ള 4 വിമാനങ്ങൾ തിരുവനന്തപുരത്ത് ഇറക്കി. ദോഹയിൽ നിന്നും പുറപ്പെട്ട തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിൽ നിരവധി മലയാളികളുണ്ട്. ഇവരെ പുറത്തിറക്കിയില്ല എന്നാണ് പരാതി. ഇമിഗ്രേഷൻ നിയമപ്രകാരം ഇറങ്ങേണ്ട സ്ഥലത്ത് മാത്രമേ ഇറക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അധികൃതരുടെ വിശദീകരണം. മലയാളികൾ വിമാനത്തിൽ പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
മണി 8 മണിയായപ്പോൾ മുതൽ പിന്നെ ഖത്തറിൽ നിന്ന് കയറിയതാണ് ശ്രീലങ്കൻ എയർലൈൻസിന്. അവിടെ ഒരു 3 ടൈംസ് അവർ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു. അവിടെ ഒരു രക്ഷയില്ല, ഒരു രീതിയിലും അവിടെ ലാൻഡ് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് അവർ Trivandrum ലാൻഡ് ചെയ്തു പെർമിഷൻ എടുത്തിട്ട്. പക്ഷേ ഇവിടെ ഒരു 2 മണിക്കൂറായിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിൽ സ്റ്റക്കായി കിടക്കുകയാണ്. അവർക്ക് പുറത്തു പോകാനും സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവരും എമർജൻസി വന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒരു അപ്ഡേറ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിന് ഫ്ലൈറ്റിന് വെളിയിൽ ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. ഒരു സഹകരണം ചെയ്യുന്നില്ല. അവരുടെ എയർലൈൻസിന്റെ സൈഡിൽ നിന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഓൾറെഡി ഞങ്ങൾക്ക് ഇവിടെ ബോർഡിംഗ് പാസ് ഉള്ളത്, അതുപോലും അവർ അക്സെപ്റ്റ് ചെയ്യാണ്ട് ഞങ്ങളെ ഇവിടെ ഡിനൈ ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ 2 hours ആയിട്ട് ഞങ്ങൾ ഈ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുവാണ്.
സുനിഷ അയലൂരിന്റെ വിവരങ്ങളുമായി. സുനിഷ, എപ്പോഴും യാത്രക്കാർ വിമാനത്തിൽ തന്നെയാണോ? അവരെ പുറത്തിറങ്ങാൻ സമ്മതിച്ചിട്ടില്ല എന്നാണോ? എന്താണ് ഏറ്റവും ഒടുവിലത്തെ സാഹചര്യം? എന്തുകൊണ്ടാണ് ഇപ്പോൾ വിമാനം ഇറക്കിയിരിക്കുന്നത് അവിടെ?
സ്മൃതി, വിമാനം ഇറക്കിയിരിക്കുന്നത് ശ്രീലങ്കയിലെ ചുഴലിക്കാറ്റും ഒപ്പം തന്നെ മോശം കാലാവസ്ഥയെ തുടർന്നുമാണ്. നിലവിലിപ്പോൾ 5 വിമാനങ്ങളാണ് കൊളംബോയിൽ ഇറങ്ങേണ്ട 5 വിമാനങ്ങൾ. ദോഹ, അബുദാബി, കോലാലംപൂർ, ഒപ്പം തന്നെ മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും കൊളംബോയിലേക്ക് ഇറങ്ങേണ്ട വിമാനങ്ങളാണ് വഴിതിരിച്ച് തിരുവനന്തപുരത്തേക്ക് ഇന്ന് രാവിലെ മുതൽ ഇറക്കിയിരുന്നത്. നേരത്തെ തന്നെ അതായത് കണക്ഷൻ ഫ്ലൈറ്റുകളുണ്ട് കൊളംബോയിൽ നിന്നും പിന്നീട് തിരുവനന്തപുരത്തേക്ക് വരുന്ന ഫ്ലൈറ്റുകളുമുണ്ട്. പക്ഷേ നേരിട്ട് തിരുവനന്തപുരത്ത് എത്തിയത് കൊണ്ട് തന്നെ ആളുകളെ ഇറക്കാൻ കഴിയില്ല. ഇമിഗ്രേഷൻ നിയമപ്രകാരം അത്തരത്തിൽ ഇറക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ വിമാനത്താവള അധികൃതർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ 2 മണിക്കൂറിലേറെയായി വിമാനത്തിൽ ഇരുന്നത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഇറങ്ങേണ്ട നിരവധി ആളുകൾ, 25-ലധികം ആളുകൾ ചെറിയ രീതിയിലൊരു പ്രതിഷേധമടക്കം പറഞ്ഞിരുന്നു. നേരത്തെ ഞങ്ങളെ ഇറങ്ങാൻ സമ്മതിക്കണമെന്നുള്ളൊരു ആവശ്യം, അത് സർക്കാർ ഇടപെടണമെന്നടക്കമുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ വിമാനത്താവള അധികൃതർ പറഞ്ഞിരിക്കുന്നത് അതത് എയർലൈൻസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതത് എയർലൈൻസുകളുടെ നേതൃത്വത്തിൽ ഈ വിമാനത്തിലെ എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായ ഇടത്തിലേക്ക് മാറ്റുമെന്നുള്ളതാണ്. കൃത്യമായി മറ്റ് ഹോട്ടലുകളിലേക്ക് മാറ്റാനുള്ള നടപടികൾ നിലവിൽ ഏതായാലും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊളംബോയിൽ നിലവിലും സ്ഥിതി മോശം കാലാവസ്ഥ തന്നെ ആയതിനാൽ ഇപ്പോൾ തന്നെ ഈ വിമാനം തിരിച്ച് കൊളംബോയിലേക്ക് പോകുന്നത് അത് അത്രയധികം കണ്ട് പ്രായോഗികമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര സമയമെടുക്കും ഇനി തിരിച്ചു പോകാൻ എന്നുള്ളത് കൃത്യമായി അവർക്ക് തന്നെ വ്യക്തമാക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവരെ സുരക്ഷിതമായി, യാത്രക്കാരെ സുരക്ഷിതമായി ഒരു ഹോട്ടലിലേക്ക് നിലവിൽ മാറ്റുമെന്നാണ് ഇപ്പോൾ വിമാനത്താവള അധികൃതർ പറഞ്ഞിട്ടുള്ളത്. അതിനിടയിൽ മറ്റൊരു വിമാനം ഇവിടെ നിന്നും തിരിച്ച് പോയിട്ടുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. സ്മൃതി.
ശരി, സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്. കൊളംബോയിൽ കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് 5 വിമാനങ്ങളാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ.